റൗണ്ട് കാർബൺ ഡ്രൈവിൽ ആർമർ ചാട്ടി ആ four one zero four one zero four one zero കേറ് ഫോർ വൺ സീറോ നാല് ഒന്ന് പൂജ്യം.
ചന്ദ്ര ഒരെണ്ണം ക്രിയേറ്റ് ചെയ്തേ. കുറുപ്പുണ്ടോ?
കൊച്ചിപ്പോര കൊച്ചിപ്പോര. ഓടിയാ എന്തോ ഒരു മെസ്സേജ് നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഇതിനെ കൊന്നേനെ. വാട്ടർ കുഴപ്പമില്ല. ഇനി ഇനി ഇത് എഴുതണ്ടായിരിക്കും കേട്ടോ നീ കുറച്ച് നേരത്തേക്ക്. നമ്മള് എന്താ പറയാ കണ്ടിരിക്കുന്നേ. ആ.
ஹலோ.
അതിന്റെ അകത്ത് അതിനകത്ത് എഫ് അടിച്ച്, അതിന്റെ അകത്ത് എഫ് അടിച്ച്. ആ
அதேதான், அது இதேதான் எனக்கும் அவன் அப்படி பண்ணான்.
ഉള്ള ഉള്ള ഇരുന്ന് എഫ് അടിച്ച് പോയിട്ട്
சத்தியம்.
എഫ് അടിച്ച്
டேய், அவங்க ரெண்டு பேரும் இனிமேல் டெய்லி ஒன் ஹவர் இல்லைன்னா உட்கார வை.
എഫ് അടിച്ച് വേട്ടാ. ആ വാ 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 കൊച്ചു വാ. ആ, ഒസാമ ഒസാമ ഉണ്ടോ?
ஓட்டு, நீ தான் ஓட்டணும்.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.